ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മധ്യവർത്തിയാക്കുന്നത് അവിടുത്തെ ആരാധിക്കലല്ല, അത് ഖുർആൻ പഠിപ്പിച്ചതാണ്. അവരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ. ആ ഖുർആനും സുന്നത്തും ഒരു സഹാബിയെയും ഇകഴ്ത്താൻ അനുവദിച്ചില്ല. അതുകൊണ്ടാണ് വഫാത്തിന് ശേഷവും മുമ്പും മഹാന്മാരുടെ സഹായം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഖുർആൻ അംഗീകരിക്കാത്തവർ, ഹദീസ് അംഗീകരിക്കാത്തവർ, അവർ സുന്നത്ത് ജമാഅത്തിനെ തെറ്റിദ്ധരിക്കുന്നു. അവർ സുന്നത്ത് ജമാഅത്ത് പഠിക്കണം. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മധ്യവർത്തിയാക്കുന്നത് അവിടുത്തെ ആരാധിക്കലല്ല, അത് ഖുർആൻ പഠിപ്പിച്ചതാണ്. അവരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ.
മനുഷ്യർക്കൊപ്പം പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടേ ഈ സുന്നത്ത് ജമാഅത്ത് കേട്ടിട്ട് നമ്മളെ പള്ളിയിലച്ഛൻ സാറിന്റെ ബഹുമാനായ ഫാദറിന്റെ കിളി പോയിരിക്കുകയാണ് കാണുന്നത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഫാദർ വിചാരിക്കുക ഈ ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തെങ്കിൽ ഈ സുന്നത്ത് ജമാഅത്തും നമ്മളെ ക്രൈസ്തവതയും തമ്മിൽ എന്താ വ്യത്യാസം? നമ്മളും പറഞ്ഞു മധ്യവർത്തിയാക്കുകയാണ് യേശുവിനെ, ഇവരും പറയണു മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരൊക്കെ മധ്യവർത്തിയാക്കാന്ന്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇസ്ലാമിനെ പരിഹാസ്യമാക്കുന്നത് നോക്കൂ, നിങ്ങൾ എന്തൊരു കഷ്ടം നോക്കിയേ. മനുഷ്യർക്കൊപ്പം എന്നുള്ള മുദ്രാവാക്യം വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഈ ജാതി ഖുറാഫത്ത് പറയാൻ പള്ളിയിലച്ചന്മാരെയും ക്ഷണിക്കുക. ഈ ഫാദറും ഈ സ്വാമിയും അടക്കമുള്ള മറ്റുള്ള ആളുകളൊക്കെ വിശ്വസിക്കുന്ന എന്താണ്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഏകദൈവ വിശ്വാസമാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനമാണ്. ഏ ക്രൈസ്തവത അത് മധ്യവർത്തിയിൽ വിശ്വസിക്കുന്നു. അവർക്ക് മധ്യ മധ്യസ്ഥന്മാരുണ്ട്, മധ്യസ്ഥന്മാർ മുഖേനയാണ് അവർ ദൈവത്തിലേക്ക് അടുക്കുന്നത്. ഇപ്പൊ ഇവർ ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തെങ്കിൽ ഈ സുന്നത്ത് ജമാഅത്തും ഞങ്ങളുടെ ക്രൈസ്തവതയും തമ്മിൽ എന്ത് വ്യത്യാസം എന്നുള്ളതാണ് പള്ളിയിലച്ഛൻ ചിന്തിക്കുന്നത്, അല്ലേ? ആ ഫാദറിന്റെ നോട്ടം ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇസ്ലാമിനെ പരിഹാസ്യമാക്കാൻ വേണ്ടിയിട്ടാണല്ലോ അല്ലേ മക്കത്ത് മക്കയിലുണ്ടായിരുന്ന ആളുകൾ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനം അല്ലേ? പള്ളിയിലച്ഛൻ സാർ നോക്കണോ കണി നോക്കണി, അദ്ദേഹത്തിന്റെ അത്ഭുതം വിട്ടുമാറുന്നില്ല. ഏ മക്കയിലുണ്ടായിരുന്ന ആളുകൾ നബിനോട് വന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അവരൊക്കെ ജൂതന്മാരും നസാറാക്കളും മുശ്രിക്കുകളുടെ ഒക്കെ ഒരു ദൈവിക സങ്കല്പമുണ്ട്. ആ ജൂത നസാറാക്കളുടെയും മുശ്രിക്കുകളുടെയും ഒക്കെ ദൈവിക സങ്കല്പങ്ങൾക്ക് അപ്പുറമായിട്ട് പരിശുദ്ധമായ ഇസ്ലാം ഏകദൈവ ആരാധനയും ഏകദൈവ വിശ്വാസവും പഠിപ്പിക്കുമ്പോൾ ആ നബിയോട് വന്ന് ചോദിക്കുന്നത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വഇദാ സഅലക ഇബാദി, എന്റെ അടിമകളാകുന്ന മനുഷ്യ സമൂഹം, മനുഷ്യർക്കൊപ്പം എന്നാ പറയുന്നത്, എന്നിട്ട് ഖുറാഫത്ത് പറയാം, ആ മനുഷ്യ സമൂഹം നബിയെ താങ്കളോട് വന്ന് ചോദിക്കും അന്നി എന്നെ കുറിച്ച്. അപ്പൊ അവരോട് പറഞ്ഞു കൊടുക്കണം നബിയെ, ഫഇന്നി ഖരീബുൻ, ഞാൻ അവരുടെ സമീപസ്ഥനാണ്, എനിക്ക് ലാ വാസിതത ബൈനി വ ബൈനക്, എനിക്കും അവൻക്കും ഇടയിൽ ഒരു മധ്യവർത്തിയും വേണ്ട. എല്ലാ മുഫസ്സിരീങ്ങളും കൊടുത്ത തഫ്സീർ അതാണ്. എന്നിട്ട് പറയാണെന്ത്, ഇവിടെ ഫഇന്നി ഖരീബുൻ, ഞാൻ അവരുടെ സമീപസ്ഥനാണെന്ന് പറഞ്ഞു കൊടുക്കുക നബിയെ. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ തേടുന്നവർ അവരെന്നെ നേരിട്ട് വിളിച്ചു തേടട്ടെ എന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഇസ്ലാമിന്റെ പേരും പറഞ്ഞുള്ള സദസ്സിൽ വെച്ചിട്ടാണ് ഈ ഖുറാഫാത്ത് പ്രചരിപ്പിക്കുന്നത്. ഇത് കേട്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ആ ബഹുമാന്യനായ ഫാദർ. അദ്ദേഹത്തിന്റെ ആ ഒരു അത്ഭുതം മാറുന്നില്ല. അദ്ദേഹം നോക്കുന്നു നോക്കുന്നു നിങ്ങൾ. കാരണം ഇതന്നെ ഇതാണ് സുന്നത്ത് ജമാഅത്ത് ഇസ്ലാമെങ്കിൽ ഇതും ക്രൈസ്തവതയും തമ്മിൽ എന്താ വ്യത്യാസം മൂപ്പര് നോക്കണത്? ഓ എന്റെ പൊന്നാരന്റെ മുസ്ലിംമാരെ, ഇസ്ലാമിന്റെ വേഷവും ധരിച്ചിട്ടാണല്ലോ നിങ്ങൾ ഈ ഈ അന്ധവിശ്വാസം ജനങ്ങൾക്ക് പഠിപ്പിക്കുന്നത്. മനുഷ്യരിലേക്ക് സന്മാർഗം പഠിപ്പിച്ച, ഏകദൈവ വിശ്വാസം പഠിപ്പിച്ച ഇസ്ലാമിന്റെ കുപ്പായം ഇട്ടുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ അന്ധവിശ്വാസം പഠിപ്പിക്കരുത്, പ്ലീസ്.